Bigg Boss Malayalam season സെവനിന് ശേഷം രാജകീയമാണ് അനുമോളുടെ ജീവിതം എന്ന് പറഞ്ഞാൽ തെറ്റില്ല. വിമർശിക്കുന്നവരും കുറ്റം പറയുന്നവരും ഒരു ഭാഗത്ത് അത് ഭംഗിയായി ചെയ്യുന്നുമുണ്ട്. കള്ളിയാണെന്നും പി ആർ ക്യൂനാണെന്നും ഒക്കെയുള്ള കുറ്റപ്പെടുത്തലുകളും പരിഹാസങ്ങളും നിറയുമ്പോഴും anumol തന്റെ കരിയറുമായി മുന്നോട്ട് പോകുകയാണ്. അതേസമയം ആരാധകർ അവരുടെ സ്നേഹം തുറന്നു കാണിച്ചുകൊണ്ട് എത്തുന്നുമുണ്ട്. ഇനിയും മനസ്സിൽ കുത്തിത്തിരിപ്പുമായി നടക്കുന്നവർക്ക് അങ്ങേയറ്റം നിരാശ തോന്നുന്നതും എന്നാൽ അനുമോളെ സ്നേഹിക്കുന്നവർക്ക് അത്രയേറെ സന്തോഷം നൽകുന്നതുമായ ഒരു വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. അതെ, anumol ബിഗ് സ്ക്രീനിലേക്ക് കടക്കുകയാണ്. അതും ചെറിയൊരു അരങ്ങേറ്റമൊന്നുമല്ല. ദുൽഖർ സൽമാനും ഉണ്ണി മുകുന്ദനും നായകന്മാരായി എത്തുന്ന ചിത്രത്തിലെ നായികയായാണ് anumol എത്തുന്നത്. kiran narayanan രചനയും സംവിധാനവും നിർവഹിക്കുന്ന revolver rinko എന്ന ചിത്രത്തിലൂടെയാണ് anumol ബിഗ് സ്ക്രീനിലേക്ക് പ്രവേശിക്കുന്നത്. സിനിമ തന്റെ സ്വപ്നമാണെന്നും നായികയായിട്ടല്ല എങ്കിലും ഒരു നല്ല ടീമിനൊപ്പം വർക്ക് ചെയ്യണം, സിനിമകളുടെ ഭാഗമാവണം എന്നതാണ് ആഗ്രഹമെന്നൊക്കെ അടുത്തിടെ നൽകിയ അഭിമുഖത്തിലും anumol പറഞ്ഞിരുന്നു. ഏതെങ്കിലും അവസരം വന്നിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് അത് സർപ്രൈസ് ആണെന്നായിരുന്നു അനുമോളുടെ മറുപടി. ഇത് വല്ലാത്ത സർപ്രൈസ് ആയിപ്പോയി എന്നാണ് ആരാധകരും പറയുന്നത്. ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്ക് റിവോൾവർ റിങ്കോയുടെ first look poster പുറത്തുവിടുമെന്നാണ് anumol തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ അറിയിച്ചിരിക്കുന്നത്. പോസ്റ്റ് ഇതിനോടകം ആരാധകർ ഏറ്റെടുത്ത് ആഘോഷമാക്കി കഴിഞ്ഞു. നീണ്ട ഇടവേളയ്ക്ക് ശേഷം dulquer salmaan മലയാളത്തിലേക്ക് എത്തുന്നു എന്ന പ്രത്യേകതയും റിവോൾവർ റിങ്കോയ്ക്കുണ്ട്. വിക്രമാദിത്യന് ശേഷം ഉണ്ണി മുകുന്ദനും ദുൽഖറും ഒന്നിക്കുന്നു എന്നതാണ് മറ്റൊരു പ്രത്യേകത. മിനിസ്ക്രീനിലൂടെയാണ് anumol തന്റെ കരിയർ ആരംഭിക്കുന്നത്. star magic എന്ന ഷോയിലൂടെ ആരാധകരുടെ ഇഷ്ടം പിടിച്ചുപറ്റി. അതിനുശേഷം മിനിസ്ക്രീനിൽ സീരിയലുകളിലും സജീവമായി. ബിഗ് ബോസ് റിയാലിറ്റി ഷോയ്ക്ക് ശേഷം ഇപ്പോൾ anumol ജനഹൃദയങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന സമയത്താണ് ഇങ്ങനെയൊരു വാർത്ത പുറത്തു വരുന്നത് എന്നതും ശ്രദ്ധേയമാണ്.